ചില സിനിമകൾ അങ്ങനെയാണ് കാലം എത്ര കഴിഞ്ഞാലും പ്രേക്ഷകരുടെയും ആരാധകരുടെയും മനസ്സിൽ അങ്ങനെ കിടക്കും അതിലെ കഥാപാത്രങ്ങളും ഡയലോഗുകളും മനപ്പാഠമായിരിക്കും അത്തരത്തിലൊരു മമ്മൂട്ടി ചിത്രമുണ്ട് മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും സ്റ്റൈലിഷായ കഥാപാത്രം എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്ന ബിലാൽ അമൽനീരതൻ്റെ സംവിധാനത്തിൽ ബിലാൽ ജോൺ കുരിശിങ്കലായി മമ്മൂട്ടി നിറഞ്ഞാടിയ ചിത്രം റിലീസ് ചെയ്തിട്ട് പതിനെട്ട് വർഷം തികഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ പതിനാലിനായിരുന്നു ബിഗ് ബിഗ് റിലീസ് ചെയ്തത് സ്ലോ മോഷന്റെ ആശയപാഠങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ചിത്രം ഇന്നും കാലാനുവർത്തിയായി നിലനിൽക്കുന്നുണ്ട് റിലീസ് ചെയ്ത സമയത്ത് വമ്പൻ വിജയമായില്ലെങ്കിലും വേറിട്ട അവതരണം കൊണ്ട് ബിഗ് ബിഗ് ശ്രദ്ധിക്കപ്പെട്ടു പിൽക്കാലത്ത് പ്രേക്ഷകർക്കിടയിൽ പദവി നേടുന്ന തരത്തിലേക്ക് ബിഗ് ബിഗ് വളരുകയായിരുന്നു ഇന്നും മലയാളികൾ ആഘോഷിക്കപ്പെടുന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ടെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇക്കാര്യം പുറത്തു വന്നത് പക്ഷെ പിന്നീട് ബിഗ് ബി ടുവിനെ സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നില്ല ബിലാൽ എന്നാകും രണ്ടാം ഭാഗത്തിന്റെ പേര് ബിലാൽ വരണമെങ്കിൽ അമൽ നേരത്ത് തന്നെ വിചാരിക്കണമെന്നും അതിന്റെ അണിയറയിലാണ് ടീമെന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മമ്മൂട്ടി പറഞ്ഞത് എന്തായാലും അധികം വൈകാതെ തന്നെ ബിലാൽ വീണ്ടും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും സിനിമ ആസ്വാദകരും അതേസമയം ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം ഡിനോഡെന്നിസ് തിരക്കഥോരിക്കു സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷക പ്രശംസയും മികച്ച കളക്ഷനും നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ് മഹേഷ് നാരായണൻ ചിത്രം കളങ്കാവലാണ് മമ്മൂട്ടിയുടേതായി ഒരുങ്ങുന്ന മറ്റൊരു ചിത്രം കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക